എല്ലാവർക്കും നമസ്കാരം. Devarppanam-ത്തിലേക്ക് സ്വാഗതം. ഈ പറയുന്ന ശ്ലോകങ്ങൾ പതിവായി ജപിച്ചാൽ സകലവിധ ഐശ്വര്യവും സർവമംഗളങ്ങളും ജീവിതം ഐശ്വര്യപൂർണതയിലേക്ക് നയിക്കുകയും ചെയ്യും. ആ ശ്ലോകങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ച് നീണ്ടുപോകുകയാണെങ്കിൽ ക്ഷമിക്കണം. ദേവീ മാഹാത്മ്യത്തിലെ ചില ശ്ലോകങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ദേവീ മാഹാത്മ്യത്തിലെ ചില ശ്ലോകങ്ങൾ പതിവായി ജപിച്ചാൽ ഐഹിക ജീവിതം ഐശ്വര്യപൂർണമാകും, ആദിവ്യാധികൾ ശമിക്കും, മൃത്യുദോഷങ്ങൾ അകന്നുപോകും, ജീവിത ദുരിതങ്ങൾ ക്ഷയിക്കുന്നതിനും മനഃശാന്തിക്കും ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിനും ഭൗതിക സുഖങ്ങളെല്ലാം ആസ്വദിച്ച് ജീവിതാന്ത്യത്തിൽ മോക്ഷം നേടുന്നതിനും പരാശക്തി ഉപാസന പോലെ ഫലപ്രദവും ശ്രേഷ്ഠവുമായ മറ്റൊരു കർമ്മമില്ല. ഭക്തരുടെ നിത്യദുഃഖങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന മഹാമായയെ സർവവ്യാധി പ്രശമനി, സർവമൃത്യു നിവാരിണി, മൃത്യുധാരി കുടാരിക, അതായത് മരണത്തെ മുറിച്ചു മാറ്റുന്ന മഴു എന്നെല്ലാം ലളിതാ സഹസ്രനാമത്തിൽ പ്രകീർത്തിക്കുന്നുണ്ട്. മനസ്സും ശരീരവും ശുദ്ധമാക്കി പൂർണ്ണമായും ദേവിയെ സമർപ്പിച്ച് ദേവി മാഹാത്മ്യത്തിലെ ചില ശ്ലോകങ്ങൾ സൗകര്യം പോലെ കഴിവിനൊത്ത വിധം അക്ഷരസ്ഫുടതയോടെയും അർത്ഥം മനസ്സിലാക്കിയും ഇന്നും ജപിക്കുക. ദേവിയെ ഗുരുവായി സ്വീകരിച്ച് ഭക്തിയാദരപൂർവ്വം ജപിക്കണം. ദേവിയുടെ പടം വെച്ചു കൊളുത്തി വെച്ച നിലവിളക്കിന് മുന്നിൽ കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായിരുന്ന് ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. 100 1000 തവണയോ ജപിക്കാം. തുടക്കത്തിലും ഒടുക്കത്തിലും 108 തവണ നമശിവായ കൂടി ജപിക്കണം. ശ്ലോകങ്ങൾ ഇതാണ്. ദേവി മാഹാത്മ്യം പുസ്തകം നോക്കിയാൽ മനസ്സിലാക്കാം. ദുർഗേ സ്മൃതാഹരസി ഭീതിമശേഷജന്തോ സ്വസ്ഥസ്മൃതാ മതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്തു ധന്യ സർവോപകാരകരണായ സദാ പ്രചിത്ത. അധ്യായം 4, ശ്ലോകം 234. പുസ്തകം നോക്കിയാൽ മനസ്സിലാക്കാം. രൗദ്രായേ നമോ നിത്യായേ ഗൗരേ ധാത്രേ നമോ നമ ജ്യോത്സനായേ ചേന്ദുരൂപിണ്യേ സുധായേ സതതം നമ. അധ്യായം 5, ശ്ലോകം 269. ദേവീ പ്രപന്നാർത്തിഹരേ പ്രസീദ പ്രസീദ മാതർജഗതോ അഖിലസ്യ പ്രസീദ വിശ്വേശ്വരീ പാഹി വിശ്വം ത്വമീശ്വരീ ദേവീ ചരാചരസ്യ. അധ്യായം 11, ശ്ലോകം 578. ശരണാഗതദിനാർത്തേ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണീ നമോസ്തുതേ. അധ്യായം 11, ശ്ലോകം 587. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അധ്യായം 11, ശ്ലോകം 585. ദേവി മഹാത്മ്യ പുസ്തകം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ജീവിതത്തിലെ തിരക്കുകളും മറ്റു ബുദ്ധിമുട്ടുകളും കാരണം സമയക്കുറവുള്ളവർക്ക് ദേവീ മാഹാത്മ്യത്തിലെ ഒറ്റ ചരിതം മാത്രമേ നിത്യവും പാരായണം ചെയ്യാൻ കഴിയുന്നുള്ളൂ എങ്കിൽ അത് മധ്യമചരിതമായിരിക്കണമെന്നാണ് ആചാര്യവിധി. ഒരു അധ്യായമേ പാരായണം ചെയ്യാൻ കഴിയുന്നുള്ളൂ എങ്കിൽ അത് 11-ാം അധ്യായം ആയിരിക്കണമെന്നും ഒരു ശ്ലോകം മാത്രമേ ജപിക്കാൻ സൗകര്യമാവുന്നുള്ളൂ എങ്കിൽ അത് അധ്യായം 11 ശ്ലോകം 585 നാരായണ സ്തുതിയിലുള്ള ശ്ലോകം ഇതാണ്. സർവമംഗളേ മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ശ്ലോകമായിരിക്കണം എന്നുമാണ് പ്രമാണം. സർവമംഗളപ്രദായകവും പുരുഷാർത്ഥ ലഭ്യതയും സകലവിധ ഐശ്വര്യലബ്ധിയും ഈ ശ്ലോകത്തിന്റെ നിരന്തരമായ ജപത്തിലൂടെ ആചാര്യന്മാർ ഉറപ്പുതരുന്നു. ആബാലവൃദ്ധം ജനങ്ങളും എപ്പോഴും ഉരുവിടുന്ന ഈ ശ്ലോകം നിരന്തരം ജപിച്ചു കൊണ്ടിരുന്നാൽ ദേവീ കൃപ ഒരിക്കലും നമ്മെ വിട്ടുപോകില്ലെന്നും സർവസിദ്ധികളും ലഭിക്കുമെന്നും അനുഭവസ്ഥരായ ഗുരുതുല്യ പറഞ്ഞിട്ടുണ്ട്. ദേവി മഹാത്മ്യം മൊത്തം 108 തവണ പാരായണം ചെയ്താൽ അതിഭയങ്കരങ്ങളായ വ്യാധികൾ പോലും ശമിക്കുമെന്നും അപമൃത്യുവിൽ നിന്ന് മോചനം നേടാമെന്നും ആചാര്യന്മാർ പറയുന്നു. ഈ ഒരു ശ്ലോകം ജപിച്ച സകലവിധ ഐശ്വര്യവും സർവമംഗളങ്ങളും എല്ലാവർക്കും ഉണ്ടാകുമെന്ന് പറയുന്നു. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.